ി ഇതാണോ തൊഴില് ഉടുപ്പ് എടുത്തിട്ടുണ്ടാണ് ഈ അക്കടിയൊക്കെ പറ്റിയത് അയാളറിയാമോ അമ്മയാണോ എനിക്ക് ജോലി മാറ്റി തരുവണ്ണ എന്ത് ജോലി അറിയാം നല്ല ഉന്നമുണ്ടോ ആ വേണ്ടുന്ന പക്ഷേ രാവണന്മാർ ആരും മോഷിച്ചുകൊണ്ട് വന്നതല്ലേ പിന്നെ ആർക്ക് വേണ്ടിയായി രഹസ്യം കണ്ടുപിടിക്കുന്ന തൊഴിലാണ് എന്റെ എന്നറിയാമല്ലോ എനിക്ക് സത്യം പറയാം എന്റെ സഹോദരി അവളുടെ കൂട്ടുകാരനുമായി തമാശ പറയാൻ പോയിരിക്കും நல்ல பரஸ்பர தாரணையுள்ள சகோதரிண்ட இதுவரை நோட்டு இதுவரை ஆளின கண்டிப்பா ஜீவிதத்தில் നല്ല രംഗം കള്ളനും പോലീസും കള്ളി ഭക്തജനങ്ങളെ ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന എല്ലാ അരാജകത്വത്തിനും കാരണം താൻമാർഗികമായ പതനമാണ് കുഞ്ഞുങ്ങളെ മറ്റ് ചില ദുരുദ്ദേശങ്ങളോടുകൂടിയാണ് നിങ്ങൾ ഈ ദൈവസന്നിധിയിൽ കടന്നു വന്നിട്ടുള്ളത്

ഇത് കുഞ്ഞുണ്ണിക്കുള്ളതാണ് എടുത്തത് കുഞ്ഞുണ്ണി നീ നല്ല ഉദ്ദേശത്തുകൂടിയല്ല ഈ ആശ്രമത്തിൽ കാല് അതുകൊണ്ടാണ് ഈ മാല നിനക്ക് പാമ്പായി തോന്നി ഇനി പേടിക്കണം എടുത്തോളൂ എന്താ പൊല്ലി എനിക്ക് മാലയും വേണ്ട പാമ്പും വേണ്ട അവിടെ പോവാൻ വെച്ചാൽ മതി മാലയും ചന്ദ്രനും തമ്മിലും ഇഷ്ടമാണ് കൂട്ട് വേണ്ടേ അവന്റെ മനസ്സ് കണ്ടിട്ടുണ്ട് അപ്പൊ നിങ്ങളും അതുപോലെ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് എന്നെ സ്നേഹിക്കുന്നത് അപ്പൊ ചന്ദ്രന്റെ അത് പതിനാല് നിങ്ങളുടെ ചേട്ടനും തലയും ഇതുപോലെ സന്തോഷമായി കിട്ടുക നമുക്കൊരു കാര്യം ചെയ്യാം രണ്ടുപേർക്കും കുറെ നേരം ഗൗരവമായി നോക്കി നിൽക്കാം കൊള്ളാം അന്യനും ഒട്ടും മോശമല്ല സഹോദരി ഒട്ടും മോശമല്ല ഒന്നാലും സത്യം പുറത്ത് പറയും പിന്നെ പിന്നെ ഞങ്ങൾ അങ്ങനെ ഒന്നും കള്ളത്തരം കാണിച്ചിട്ടില്ല ലോകത്തിൽ അറിയപ്പെടുന്ന അംഗീകരിക്കപ്പെട്ട ഒന്നാമത്തെ കുറ്റം പ്രേമം ഞാൻ ഒന്നാം പ്രതി പ്രതി കുറ്റം എന്നാൽ ഞാൻ ഞാൻ രണ്ടാം ചെയ്യാൻ പോകുന്ന കുറ്റം എന്താണെന്ന് പരമ അറിയുന്നത് നിങ്ങളെല്ലാവരും ആത്മനിയന്ത്രണത്തോടെ പരസ്പരം സ്നേഹിക്കുക നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഇതുണ്ടാകും അതാണ് അങ്ങനെ സ്വാഗതം ചെയ്യുന്നു എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രവർത്തനങ്ങൾ വെറും സിംപിൾ ഞങ്ങൾ വിശ്വപ്രേമത്തിന്റെ പൂജാരികൾ അപ്പൊ അങ്ങാണോ ഈ പ്രേമത്തിന്റെ ലൈസൻസിംഗ് ഓഫീസർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ഹിറ്റ്ലർ നല്ല ദൈന്യവും ആരോഗ്യവും യൗനമുള്ള യുവതി യുവാക്കന്മാരെ തേടി പിടിച്ച് ഒന്നിപ്പിച്ചു അവരിൽ നിന്നുണ്ടായ സന്താനങ്ങളെ രാജ്യത്തിലേക്ക് കാഴ്ചവെച്ചു ജർമ്മനിയിലല്ലേ അതുപോലെ നല്ല ആരോഗ്യമുള്ള യുവതി യുവാക്കന്മാര് അന്യോന്യം സഹകരിപ്പിച്ച് അവരിൽ നിന്നും ഉണ്ടാകുന്ന കുട്ടികളെ ചെയ്യുക ഓഹോ അപ്പോ ഇത് മാത്രമേ ഉള്ളൂ ലക്ഷ്യം മിസ്റ്റർ ചന്ദ്രൻ എനിക്ക് വയസ് എത്ര ആയി ആയിമചര്യവും നമ്മുടെ സ്വാമിജിയുടെ ആത്മജ്ഞാനവുമാണ് എന്നെ ഇങ്ങനെ ജീവിപ്പിക്കുന്നത് ഞാൻ ഇടയ്ക്കു ചോദിച്ചോട്ടെ ഈ സിൽവർ പറ്റി അങ്ങക്ക് എന്തെങ്കിലും അറിയാം കത്ത് കണ്ടിട്ടുണ്ട് ഈ ക്ലബ്ബിലേക്കുള്ള ചിലവുകളൊക്കെ പ്രേമത്തെ വിശ്വസിക്കുന്ന പൊതുജനങ്ങൾ വിദേശ രാജ്യങ്ങളുമായി ബന്ധമോ സമ്പർക്കമോ ഉണ്ടോ എനിക്ക് വിദേശമെന്നൊന്നില്ല ഹിമാലയ പർവതത്തിന്റെ അടിവാറത്തിൽ നൂറ്റി അറുപത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് ജനിച്ച ഞാൻ ലോക പൗരനാണ് അപ്പോ ഞാൻ ഞാനെ ചുമ്മാ നിങ്ങളും യുവാവാണ് ഈ പോകുന്ന യുവാവിനെ നിങ്ങളും ശ്രദ്ധിക്കുവാറാണ് പറഞ്ഞിരുന്ന ആളെ ആളയയ്ക്കാൻ ബോസിന്റെ ഉത്തരവ് Hadi, hadi! Okay. ehe... Kadın o adultu çok ehe! Ehehe, hey дуже ഈ തൊപ്പി നിങ്ങൾക്കുള്ളതാണ് നിങ്ങളെ എതിർക്കുന്നവരുടെ തലയും അതുപോലെ തുണ്ടായി നിലത്ത് വീഴണം ഉടൻ പറയുന്നു നമ്മുടെ പ്രവർത്തനവും സങ്കേതവും എപ്പോഴും പരമരഹസ്യമായിരിക്കും ഒരു പക്ഷെ പിടിപെട്ടാൽ നിങ്ങൾ ജീവത്യാഗം ചെയ്യുക നമ്മുടെ രഹസ്യത്തിന് മരണമില്ല അതാണ് സിൽവർ ഹെഡിന്റെ പ്രമാണം ഇന്ന് വൈകുന്നേരം കടൽ മാർഗം നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് ലക്ഷക്കണക്കിന് പണത്തിന്റെ ഡ്രാഫ്റ്റും മറ്റ് പല നിർദ്ദേശങ്ങളും കറുത്ത പക്ഷിയിൽ വരുന്നു ഭദ്രമായി ഇവിടെ എത്തിക്കണം ഒരു പക്ഷേ ചന്ദ്രനും കുട്ടനും വന്നേക്കും നമ്മുടെ ജോലി കഴിയുന്നവരെ അവരെ ആ സ്ഥലത്തേക്ക് അയക്കാതിരിക്കേണ്ടത് നിങ്ങൾ നാല് പേരുടെയും കിടക്കാം ഈ ഈ വിഷമോതിരം വിരലിൽ ധരിച്ചുകൊള്ളൂ എതിരാളിയുടെ ശരീരത്തിൽ ഇതിലെ മുള്ളുകൾ തറച്ചാൽ ആ നിമിഷം അവൻ മരിക്കും ഇതാ ഇവിടെ ഒന്ന് ഞെക്കിയാൽ മതി വിഷമുള്ളുകൾ വെളിയിൽ വരും ജാഗ്രത കൈയുന്നിടത്തോളം എതിർപ്പുകൾ കൂടാതെ കഴിക്കാൻ ശ്രമിക്കണം ഏറ്റവും കറുത്തു പക്ഷിയെ സ്വീകരിക്കാൻ കടൽക്കരയിൽ ഉണ്ടായിരിക്കും വിഷ് യു ഗുഡ് ലക്ക്